ഇവിടെ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കില്ല. ഇവിടെ ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ നടപ്പാക്കാനുള്ള ഒരു എന്യൂമറേഷൻ പ്രവർത്തനവും നടക്കില്ല. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു കരുതൽ തടങ്കൽ പാളയവും ഈ കേരളത്തിലുണ്ടാവില്ല.
അടിവരയിട്ട് പറയുന്നു, ഇവിടെ പൗരത്വ ഭേദഗതി ബിൽ നടപ്പാക്കി കളയാമെന്ന് ഒരു സംഘികളും വ്യാമോഹിക്കേണ്ട. ഇവിടെ ഒരു മുഖ്യമന്ത്രിയുണ്ട്, പിണറായി വിജയൻ എന്നാണ് പേര്. ഒരു ഭരണാധികാരി സ്വന്തം ജനതയോട് എങ്ങനെയാണ് നീതി പുലർത്തേണ്ടത് എന്നത് വാക്കുകളിലൂടെയല്ല, പ്രവർത്തികളിലൂടെ തന്നെ തെളിയിച്ചിട്ടുണ്ട്. ഒരു കാര്യത്തെ സംബന്ധിച്ച് എപ്പോഴും എപ്പോഴും അഭിപ്രായ പ്രകടനം നാവാലെ നടത്തേണ്ട കാര്യമില്ല. മുൻപ് പറഞ്ഞ നിലപാടുകൾ തന്നെ അതിന് സാക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ മുഖ്യമന്ത്രി പൗരത്വ നിയമം നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം പുറത്തു വന്നപ്പോൾ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടത്. അടിവരയിട്ട് പറയുന്നു, ഇവിടെ അത് നടപ്പാകില്ലെന്ന്. നേരത്തെ ഈ വിഷയത്തിൻ്റെ ചർച്ചകൾ വന്നപ്പോഴും ആ ശബ്ദം ഒരംശം പോലും ലാഞ്ചനയില്ലാതെ നിവർന്നു നിന്ന് തല ഉയർത്തി ജനസമക്ഷം പറഞ്ഞ വാചകമുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ ഊന്നി നിന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത്, ഇവിടെ ദേശീയ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല, ഇവിടെ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കില്ല, ഇവിടെ ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ നടപ്പാക്കാനുള്ള ഒരു എന്യൂമറേഷൻ പ്രവർത്തനവും നടക്കില്ല. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു കരുതൽ തടങ്കൽ പാളയവും ഈ കേരളത്തിലുണ്ടാവില്ല. ഇത് ജനം സാക്ഷി, നമ്മുടെ നാട് സാക്ഷി. ഈ നാട് ഈ സർക്കാരിൽ അർപ്പിച്ച ഉത്തരവാദിത്വം ഞങ്ങൾ നിറവേറ്റും. അതിന് നിങ്ങളെല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം എന്ന് മാത്രം.
ഇതേ പറയാനുള്ളൂ. അഞ്ചു വർഷത്തേക്ക് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർ ഈ നാട്ടിലെ ജനങ്ങളുടെ പൗരത്വത്തെ തിരിഞ്ഞു നിന്ന് ചോദ്യം ചെയ്യുമ്പോൾ അതിനെ വകവെച്ചു കൊടുക്കാൻ ഈ നാടിന് സൗകര്യമില്ല. ചിലർക്ക് നിലനിൽപ്പിന് വേണ്ടി അത് ചെയ്യേണ്ടി വന്നിരിക്കാം. അധികാരം നിലനിർത്താൻ ഇത്തരം കുറുക്കുവഴികൾ ചിന്തിക്കേണ്ടി വരാം. ജനങ്ങളെ ഭിന്നിപ്പിച്ച് വിഭജിച്ച് അധികാരം നിലനിർത്താൻ വേണ്ടിയുള്ള ഈ കുടില ശ്രമത്തെ ഈ നാട് ഒറ്റക്കെട്ടായി ചെറുക്കും. അതിന് ഒരു ക്യാപ്റ്റനുണ്ട്, ഒരു സാരഥിയുണ്ട്. ആ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. ആ ഭരണാധികാരിയുടെ ഉറപ്പിന്മേൽ അടിവരയിട്ട് തന്നെ ഈ നാട് പറയട്ടെ, ഇവിടെ പൗരത്വ ഭേദഗതി നടപ്പാക്കാമെന്ന വ്യാമോഹം വേണ്ട. സംഘികൾ അതിനുവേണ്ടി വാങ്ങി വെച്ചേക്കുന്ന വെള്ളം അങ്ങ് മാറ്റി വെച്ചേരെ.